ഒരുപാട് പേര് OTT റിലീസിനായിട്ട് കാത്തിരിക്കുന്ന ഏജന്റ് എന്ന സുരേന്ദർ റെഡ്ഡി സംവിധാനം ചെയ്ത് മലയാളത്തിൽ നിന്നും mammootty ഒരു മികച്ച വേഷത്തിലെത്തി Akhil Akkineni നായകനായും സാക്ഷി വൈദ്യ നായികയായും കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ action spy thriller cinema Gold Mines എന്ന ഹിന്ദി TV ചാനലിലൂടെ ഈ വരുന്ന ജൂലൈ 28-ാം തീയതി ഞായറാഴ്ച രാത്രി 8 മണിക്ക് ഹിന്ദി ഭാഷയിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. 80-85 കോടിയോളം ബഡ്ജറ്റ് കണക്കാക്കുന്ന ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ നേടാൻ പറ്റാതെ ബോക്സ് ഓഫീസിൽ 8-10 കോടിയോളം കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ഒരു സിനിമയാണ്. സിനിമയുടെ TV സംപ്രേഷണം ഹിന്ദി TV ചാനലിലും ഹിന്ദി ഭാഷയിലുമായതുകൊണ്ട് ഇനി മലയാളത്തിൽ ലഭിക്കണമെങ്കിൽ OTTയിലോ അതല്ലെങ്കിൽ മലയാളം TV ചാനലിലോ വരണം. നിലവിൽ സിനിമയുടെ OTT റിലീസിനെ കുറിച്ച് യാതൊരു ഒഫീഷ്യൽ റിപ്പോർട്ടും ലഭ്യമായിട്ടില്ല. നേരത്തെ സിനിമയുടെ OTT അവകാശങ്ങൾ സോണി ലിവ് തന്നെയായിരുന്നു സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ സോണി ലിവ് സിനിമയുടെ ഒഫീഷ്യൽ OTT release date 2 തവണ പ്രഖ്യാപിക്കുകയും പിന്നീട് സിനിമയുടെ OTT ബിസിനസ്സിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണം OTT release മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം സിനിമയുടെ അണിയറ പ്രവർത്തകരും സോണി ലിവും തമ്മിലുള്ള OTT business പ്രശ്നങ്ങളെല്ലാം തീർത്തതായിട്ട് റൂമേഴ്സ് പുറത്തു വരുന്നുണ്ട്. വരുന്ന റൂമേഴ്സ് സത്യമാണെങ്കിൽ സിനിമ TV-യിലൂടെയുള്ള സംപ്രേഷണത്തിന് ശേഷം സോണി ലിവിലൂടെ ഉടൻ തന്നെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. സിനിമയുടെ മലയാളം TV premiere അതല്ലെങ്കിൽ OTT അപ്ഡേറ്റുകൾ ഏതെങ്കിലും വന്നാൽ നമ്മൾ ഉടൻ തന്നെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.